അപ്പൊ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഫെബ്രുവരി പതിനാറാണ് രണ്ടായിരത്തിഇരുപത്തി അഞ്ച് ഇന്ന് ഞാനും എന്റെ സ്വന്തം ആരുതിപ്പടിയിലെ കല്യാണം കഴിച്ചിരിക്കുകയാണ് അപ്പം എന്താ പറയാ ഞാനൊരു കൃഷ്ണഭക്തനാണ് ഗുരുവായൂർ സ്ഥിരമായിട്ട് കുട്ടിക്കാലം വരുന്ന ഒരാളാണ് അപ്പന്റെ നട വിവാഹം കഴിക്കാൻ പറ്റിയതില് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് പേരുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടെന്ന് എനിക്കറിയാം എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം ഞാൻ ആഗ്രഹിക്കുന്നു ഇവിടെ വന്നിരുന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി താങ്ക് യു താങ്ക് യു സോ മച്ച് എല്ലാരോടും സ്നേഹം മാത്രം പൊടി പൊടി എന്താ പറയാനല്ലേ ഈ ഒരു ദിവസത്തിന് വേണ്ടിട്ടല്ലേ കാത്തിരുന്നത് ഇല്ല ലക്ഷ്മി ജയിച്ച മാത്ര ക്ലോസ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ എന്തായാലും നിങ്ങൾ എല്ലാവരും ഒരുപാട് നന്ദി താങ്ക് യു സോ മച്ച് രാവിലെ എത്തിയോ അല്ലേ മുമ്പില് വിവാഹം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ഇത് അഷ്ടമിരോഹിണിയാട്ടോ പുള്ളിക്കാരി പുള്ളിക്കാരി നാളെ അഷ്ടമിരോഹിണിയാണ് പിന്നെ എന്താ പറയാ പറയണെങ്കിൽ ഒരുപാട് പേരെ കാര്യങ്ങൾ പറയേണ്ടി വരും അതെല്ലാം നമ്മൾ വിശദമായിട്ട് അവിടെ ഒരു ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അത് പറയാം കേട്ടോ താങ്ക് യു സോ മച്ച്